മുപ്പത്തിയാറ് വർഷം മുൻപ് പഠിച്ചിറങ്ങിയ കൂട്ടുകാർ കൂടിച്ചേർന്ന് വിരമിക്കുന്ന കൂട്ടുകാർക്ക് യാത്രയയപ്പ് നൽകി. ഡയറ്റ് മായിപ്പാടിയിൽ അധ്യാപക വിദ്യാർത്ഥികളായിരുന്നവരാണ് സർവീസിൽ നിന്നും വിരമിക്കുന്ന കൂട്ടുകാർക്ക് യാത്രയയപ്പ് നൽകിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Diet മായിപ്പാടിയിൽ നിന്നും മുപ്പത്തിയാറ് വർഷം മുൻപ് പഠിച്ചിറങ്ങിയ കൂട്ടുകാർ കൂടി ചേർന്ന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന കൂട്ടുകാർക്ക് യാത്രയയപ്പ് നൽകി.
മുങ്ങി മരിക്കുന്നതും അവിടേക്ക് നമ്മളെല്ലാം പോകുന്നതും ആ ദൃശ്യമൊക്കെ ഇങ്ങനെ വല്ലാതെ മനസ്സിലാക്കുകയാണ്. നിറയെ കരിമ്പനകളുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ആ വിജനമായ ഒരു സ്ഥലത്ത് നമ്മൾ ഒറ്റപ്പെട്ട ആ ഒരു വീട്ടിലേക്ക് പോകുന്നതും പിന്നീട് കുറേ ദിവസം ഉറങ്ങാൻ കഴിയാതെ പോലെ അങ്ങനെ കുറേ വേർപാടുകൾ. പക്ഷെ നമ്മളെപ്പോഴും ഇങ്ങനെ ആ സങ്കടങ്ങളെ കുറിച്ച് മാത്രം ഓർത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് കഴിയില്ല. ഇവിടെ നിങ്ങളെല്ലാം സൂചിപ്പിച്ചതുപോലെ പുതിയ കാലത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, പുതിയ വിഷയങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ജീവിക്കാതിരിക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ സത്യം. നമ്മളെല്ലാവരും ക്ലാസ്സുകളിൽ പറഞ്ഞു കൊടുക്കുന്ന ചാർലി ചാപ്ലിന്റെ പ്രസിദ്ധമായ ഒരു വാക്യമുണ്ടല്ലോ, ഏഹ് ഒരു തമാശ ഓർത്ത് ഒന്നിലധികം തവണ നമുക്ക് ചിരിക്കാൻ കഴിയില്ല, പക്ഷെ ഒരു ദുഃഖം ഓർത്ത് നമ്മൾ എത്രയോ കാലമാണെങ്കിലും കഴിയും. അതെന്തിനാണെന്നാണ് ചോദ്യം.
ഹോസ്ദുർഗ് കടപ്പുറം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടത്തിയ ചടങ്ങിൽ ഗോപി P, Geetha U, Prameela V V, Vinodini C K, Lissy C M, Susheela P, Mary K M, Anithakumari K P, Abdullakunhi P S, Hemanth Kumar H G, Salaja A, Rasheeda B V, Dileep Kumar P, Beeta Clement, Ajitha E B, Vasanthikutty, Abdul Salam, Unnikrishnan T എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. Agnes Joseph, Bhaskaran Pekkadam, Sadanandan A V, Biji K Mathew, A V Madhusoodanan V, Prakashan A K, Ajith Kumar, Prakashan Nettige, Shobhana K V, Vijayakumari Muraleedharan, Salam, Vasanthi, Saritha, Baby, Vinodini എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.